നമുക്കറിയാം, മണിപ്പൂരിൽ കലാപം തുടങ്ങിയിട്ട് രണ്ട് മാസത്തോളമാകുമ്പോഴും സ്ഥിതിഗതികൾ കൂടുതൽ സങ്കീർണമാവുകയാണ്. ഓരോ ദിവസവും മനുഷ്യജീവനുകൾ നഷ്ടപ്പെടുന്നു, വീടുകളും വാഹനങ്ങളും കത്തിക്കപ്പെടുന്നു. വളരെ ദുഃഖകരമായ വാർത്തകളാണ് അവിടെ നിന്ന് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ മണിപ്പൂർ മുഖ്യമന്ത്രി കലാപവുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത് വളരെ ശ്രദ്ധേയമാണ്. അതായത് കലാപത്തിന് പിന്നിൽ രാജ്യത്തിന് പുറത്തുള്ള ശക്തികളാകാം എന്നാണ് മുഖ്യമന്ത്രി ബീരേൻ സിംഗ് പറഞ്ഞത്. മ്യാൻമറുമായി മണിപ്പൂർ അതിർത്തി പങ്കിടുന്നുണ്ട്, ചൈനയും സമീപത്തുണ്ട്. അതിർത്തിയിലെ മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് കിലോമീറ്ററോളം കാവൽ ഏർപ്പെടുത്തിയിട്ടില്ലാത്ത പ്രദേശമാണ്. അതിർത്തിയിൽ സുരക്ഷാ സേനയുടെ സാന്നിധ്യം ഉണ്ടെങ്കിലും അതിവിശാലമായ പ്രദേശം മുഴുവനും അവർക്ക് നിരീക്ഷിക്കാൻ കഴിയില്ല. അതിനാൽ സംഭവങ്ങൾക്ക് പിന്നിൽ രാജ്യത്തിന് പുറത്തുനിന്നുള്ള ശക്തികളുടെ പങ്ക് തള്ളിക്കളയാനോ സ്ഥിരീകരിക്കാനോ കഴിയാത്ത സാഹചര്യമാണ് എന്നാണ് ബീരേൻ സിംഗ് പറഞ്ഞത്. അക്രമ സംഭവങ്ങൾ ആസൂത്രിതമാണെന്നാണ് തോന്നുന്നത് എന്നും എന്നാൽ അതിന് പിന്നിലെ കാരണം എന്താണെന്ന് വ്യക്തമല്ലെന്നും ബീരേൻ സിംഗ് പറഞ്ഞു. മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് രാജിവെക്കാൻ കഴിഞ്ഞ ദിവസം അദ്ദേഹം നടത്തിയ നീക്കം നാടകമാണെന്ന വിമർശനം ഉയർന്നിരുന്നു. കാരണം അത്രയ്ക്ക് നാടകീയമായ സംഭവങ്ങളാണ് മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ നടന്നത്. ഗവർണർ അനസൂയ യു കെയെ കണ്ടത് രാജിക്കത്ത് കൈമാറാൻ ഔദ്യോഗിക വസതിയിൽ നിന്ന് ഇറങ്ങിയ ബീരേൻ സിംഗിന് രാജ്ഭവനിലേക്ക് എത്താനായില്ല. രാജി തീരുമാനത്തിൽ നിന്ന് പിന്മാറണം എന്നാവശ്യപ്പെട്ട് അനുയായികളും മെയ്തൈ വിഭാഗവും മുഖ്യമന്ത്രിയുടെ വസതിക്ക് മുന്നിലും രാജ്ഭവനിലും തടിച്ചുകൂടി. മുഖ്യമന്ത്രിയുടെ വാഹനം സ്ത്രീകൾ അടങ്ങുന്ന സംഘം തടഞ്ഞു. ഇതിനിടെയാണ് അനുയായികൾ രാജിക്കത്ത് പിടിച്ചു വാങ്ങി കീറിയത് എന്നാണ് റിപ്പോർട്ട്. എന്നാൽ ഈ സംഭവം രാഷ്ട്രീയ നാടകം മാത്രമാണ് എന്നാണ് ആരോപണം. രാജി നാടകത്തിൽ ബി ജെ പി കേന്ദ്ര നേതൃത്വം അതൃപ്തി അറിയിച്ചതായും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ബീരേൻ സിംഗ് രാജിവെക്കാനുള്ള തീരുമാനം ഇല്ലായിരുന്നു എന്നാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. ഇതിനെല്ലാം പിന്നാലെയാണ് ഇപ്പോൾ കലാപത്തിന് പിന്നിൽ അന്താരാഷ്ട്ര ഗൂഢാലോചന ഉണ്ടാകാമെന്നും ചൈനയോ മ്യാൻമറോ ആകാം അതിന് പിന്നിൽ എന്നും സംശയം ഉന്നയിച്ച് ബീരേൻ സിംഗ് രംഗത്ത് എത്തിയിട്ടുള്ളത്.